എൻ്റെ പേര് സിസ്റ്റർ അമല. ഞാൻ മുണ്ടക്കയത്തു നിന്നാണ് വരുന്നത്. എൻ്റെ കാല് ഒരു 20 വർഷത്തോളമായിട്ട് നീര് വെച്ച് വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു. ലിംഫെഡിമ ആണെന്നാണ് സ്കാനിങ്ങിൽ റിപ്പോർട്ട് കിട്ടിയിരുന്നത് പലപ്പോഴും. ഇവിടെ വന്ന് നേരത്തെ തന്നെ ഇവിടെ അന്വേഷിച്ചിരുന്നു ഇങ്ങനെ ലിംഫെഡിമയ്ക്ക് ചികിത്സയുണ്ടോയെന്ന്. അങ്ങനെ അന്വേഷിച്ചതനുസരിച്ച് ഇവിടെ സോമശേഖർ സാർ ഇതിന് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ചെയ്യുന്നുണ്ട് എന്നുള്ളൊരറിവ് ലഭിച്ചതനുസരിച്ചാണ് ഡോക്ടറിനെ വന്ന് കണ്ടത്. അങ്ങനെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഡോക്ടറെ സ്കാൻ ചെയ്തപ്പോൾ ലിംഫെഡിമയുടെ ഒപ്പം തന്നെ വെരിക്കോസ് വെയിൻ വളരെ ക്രൂഷ്യലായിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ് കിട്ടിയത്. അതിന് ചെയ്യാമെന്ന് doctor പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് തിങ്കളാഴ്ച അഡ്മിറ്റായി. അത് 2 ദിവസത്തെ കാല് പൊട്ടി പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇൻഫെക്ഷൻ മാറാൻ വേണ്ടി ഏതാനും ദിവസം ആൻറ്റിബയോട്ടിക് എടുത്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ചെയ്തു. ചെയ്തതനുസരിച്ച് എൻ്റെ കാലിന് വളരെ വ്യത്യാസമുണ്ട്. ഭയങ്കരമായ നീരോടുകൂടിയാണ് ഞാനിവിടെ വന്നത്. നീരിപ്പോൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പക്ഷെ 3 മാസത്തേക്ക് കംപ്രഷണൽ സ്റ്റോക്കിങ്സ് ഇടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ കാല് പൊക്കി വെച്ച് 3 മാസത്തേക്ക് റെസ്റ്റ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെക്കിങ്ങിനിടയ്ക്ക് വരണം. എന്നാലും കുഴപ്പമില്ല, വളരെ ആശ്വാസമുണ്ട്. എൻ്റെ മുറിവ് ഏതാണ്ട് ഉണങ്ങി തുടങ്ങി. അതിന് വേദന വളരെ കുറവുണ്ട്. വന്നതിന് ശേഷം ഒത്തിരി ആശ്വാസത്തോടുകൂടിയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. പിന്നെ nursing കെയറും മറ്റു കാര്യങ്ങളും ഡോക്ടേഴ്സിൻ്റെ സേവനവും nursing കെയറും എല്ലാം വളരെ സന്തോഷപ്രദമായിരുന്നു. ഞാൻ ഡയറക്ടറച്ചനും അസിസ്റ്റൻറ്റ് ഡയറക്ടറച്ചനും ഒക്കെ വളരെ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ കാര്യങ്ങളിൽ. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങളെ ശുശ്രൂഷിച്ചു. അതിൻ്റെ പരിണിത ഫലമായിട്ട് വളരെ സുഖമായിട്ട് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. സന്തോഷമേ ഉള്ളൂ കാരിത്താസിൽ വന്നതിനെക്കുറിച്ച്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കാലിങ്ങനെ തന്നെ തുടരുമായിരുന്നു. വല്ലാത്തൊരു വേദനയായിട്ടാണ് ഞാനിവിടെ വന്നത്. അതിന് ഒരുപാട് ആശ്വാസമുണ്ട്. ഒത്തിരി നന്ദി.